നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതയാണ് കേട്ടോ. ഇന്ന് ഉത്സവം സ്പെഷ്യൽ എപ്പിസോഡ് തന്നെയാണ്. ഇന്ന് നമുക്ക് ഉത്സവത്തിൻ്റെ നടയിലൂടെ നടന്നുകൊണ്ട് തന്നെയുള്ള എപ്പിസോഡാവാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ കേശവൻ്റെ അവിടെ പോയി നിന്ന് ചോദ്യോത്തരങ്ങൾ മാത്രമാകുമ്പോൾ ഇന്നലെ നമുക്ക് വേണ്ട രീതിയിലൊന്നും ഉത്സവ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് അങ്ങനെ ആവണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ നടയിൽ നിന്നിട്ടാവാം ഇന്നത്തെ ഷൂട്ട് എന്ന് വിചാരിച്ചു കേട്ടോ. ഒപ്പം ഉത്സവ കാഴ്ചകളും കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം. ഇന്നലെ ശ്രീലകത്ത് ഓടക്കുഴലൂതി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇപ്പം രണ്ടു നേരം കാഴ്ച ശിവേലി ഉണ്ടെന്ന്. രണ്ടു നേരവും കാഴ്ച ശിവേലിക്ക് ആനകളെ അലങ്കരിക്കുന്ന എല്ലാ അലങ്കാരങ്ങളും വ്യത്യസ്തമാണ് കേട്ടോ. അതായത് രാവിലെ എടുത്ത ആനക്കൂടയായിരിക്കില്ലേ ഉച്ചയ്ക്ക് എടുക്കുന്നത്. അതേമാതിരി കോലങ്ങൾ, അനവധി കോലങ്ങളുണ്ട് ഗുരുവായൂരപ്പന്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നലെ രാവിലെ വേണുഗാനം ഊതുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം കാളിയമർദ്ദനായ രൂപമായിരുന്നു. ആ ഒരു നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ ആനയുടെ കോലങ്ങൾ. ആ കോലത്തിൻ്റെ മുകളിൽ ഏതെങ്കിലും ഒരു ഈശ്വരൻ്റെ ഏതെങ്കിലും ഒരു ഭാവം ഉണ്ടാവാറുണ്ടല്ലോ. അപ്പം ഇവിടെ നിറയെ ഗുരുവായൂരപ്പൻ്റെ പല പല ഭാവങ്ങളിലുള്ള ഉണ്ണികൃഷ്ണൻ്റെ രൂപങ്ങളുണ്ട്. അപ്പം രാവിലത്തെ കോലത്തിൻ്റെ മുകളിൽ വേണുഗാനം ചെയ്യുന്ന കൃഷ്ണനായിരുന്നു. അതേമാതിരി തന്നെ ഉച്ചപൂജയുടെ അലങ്കാരവും വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. വൈകുന്നേരം, അതായത് ഉച്ചയ്ക്ക് ശേഷമുള്ള കാഴ്ച ശിവേലിക്ക് ആനയുടെ കോലത്തിൻ്റെ മുകളിൽ കാളിയമർദ്ദന രൂപമായിരുന്നു. ചെറിയ ഉണ്ണികൃഷ്ണൻ കാളിയമർദ്ദന രൂപം ആയിട്ട് നിൽക്കുന്ന ആ ഒരു കോലത്തിന്റെ മുകളിലായിരുന്നു ആ ഗുരുവായൂരപ്പന്റെ പൊൻതിടമ്പ് എഴുന്നള്ളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു ഉണ്ണികൃഷ്ണനെ, വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനെ ഒരു നിമിഷം മനസ്സിൽ ആലോചിച്ചിട്ട് എല്ലാവരും തൊഴുതോളൂ.
ഇന്ന് ഞാൻ ഇന്നലത്തെ പോലെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ ചോദ്യോത്തരങ്ങളൊന്നും തന്നെ എടുത്തിട്ടില്ല. കാരണം നമ്മൾ ഉത്സവത്തിൻ്റെ കാഴ്ചകളാണ് ഇന്ന് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്. നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉത്സവ കാഴ്ചകളും അതുപോലെ തന്നെ ചോദ്യോത്തരങ്ങളും അങ്ങനെയായിട്ട് പോവാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇന്നലെ ഞാൻ ചോദ്യോത്തരങ്ങളെല്ലാം എടുത്തതിന് ശേഷം പിന്നെ ഉത്സവ കാഴ്ചകൾക്കുള്ള സമയവും ഉണ്ടായിരുന്നില്ല. അത് വേണ്ട വിധമായില്ല എന്നൊരു തോന്നലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് അങ്ങനെയാക്കിയത്. അപ്പം ഇന്നത്തെ ദിവസം നമുക്ക് ഉത്സവ കാഴ്ചയിൽ കൂടുതലായിട്ടും ശ്രദ്ധിക്കാമെന്ന് തോന്നുന്നു കേട്ടോ. ഞാനിപ്പം നിൽക്കുന്നത് തെക്കേ നടയിലാണ് കേട്ടോ. തെക്കേ നടയിൽ തന്നെയാണ് നമ്മളുടെ സ്ഥിരം പ്ലേസ് ആയിട്ടുള്ള മരപ്രഭു അതുപോലെ തന്നെ കേശവനാനയും ഒക്കെ തെക്കേ നടയിലാണ് ഉള്ളത്. തെക്കേ നടയിലൂടെ നമുക്ക് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഓരോ ഓരോ കാഴ്ചകളായിട്ട് ഏറ്റവും ആദ്യത്തെ കാഴ്ച എന്ന് പറയുന്നത് കഞ്ഞിയും പുഴുക്കും കൊടുക്കുന്ന പ്രത്യേക പന്തൽ, പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള കഞ്ഞിയും പുഴുക്കും കൊടുക്കുന്ന ഈ ഒരു പന്തൽ തന്നെയാണ്. അത് തെക്കേ നടയിൽ തന്നെയാണ് ഉള്ളത്. ഇപ്പോഴും സമയം ഏതാണ്ട് 2:45 കേട്ടോ. ഈ സമയത്തും കഞ്ഞിയും പുഴുക്കും കഴിക്കാനുള്ള ആളുകളുടെ ക്യൂ സംവിധാനം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അനവധി പേര് 2 മണി വരെ നാട്ടോ ഇന്നലെ ഞങ്ങൾ ചോദിച്ചപ്പോൾ, ഇന്നലെയല്ല മിനിയാന്ന് ഞങ്ങൾ കഞ്ഞി കുടിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടതല്ലേ, മിനിയാന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് 2 മണി വരെ കഞ്ഞി കൊടുക്കുള്ളൂ എന്നാ. എന്നിട്ടാണ് ഇവിടെ 2:45 കഞ്ഞിക്കുള്ള ക്യൂ സംവിധാനം ഇപ്പോഴും ക്ലോസ് ചെയ്തിട്ടില്ല. ഇപ്പോഴും ആൾക്കാർ നിന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കാനായിട്ട് ഇവിടെ എത്തുന്നത്. ലക്ഷക്കണക്കിനുള്ള ഭക്തജനങ്ങളാണ് ഗുരുവായൂരപ്പൻ്റെ പ്രസാദം ഒരു നേരമെങ്കിലും സ്വീകരിക്കണം എന്ന് വിചാരിച്ചിട്ട് എത്തണത്. നിങ്ങൾ ഓരോരുത്തർക്കും ഗുരുവായൂരപ്പൻ്റെ പ്രസാദം ഒരിക്കലെങ്കിലും, ഈ ഒരു ഉത്സവകാല പ്രസാദം ഒരിക്കലെങ്കിലും എന്താ പറയുക, ലഭിക്കാൻ സാധിക്കട്ടെ. അതിന് ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നിരവധി പേര് ചോദിച്ചു കേട്ടോ. അല്ല ചോദിക്കല്ല, അവരെ ഗുരുവായൂരപ്പനോടൊരു പ്രാർത്ഥനയായിട്ട് പറയാം, ഒരു ദിവസമെങ്കിലും പങ്കെടുക്കാൻ സാധിക്കുമോ സാധിക്കുമോ എന്നിങ്ങനെ എന്താ പറയുക, മനസ്സിന് അത്രയും ഒരു ഇതുകൊണ്ട് ചോദിക്കുന്നുണ്ട്. ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കും. ഈ വർഷം ഏതെങ്കിലും കാരണവശാൽ സാധിക്കാതെ പോയാലും വിഷമിക്കേണ്ട, നമുക്ക് അടുത്ത വർഷത്തെ ഉത്സവത്തിന് പങ്കെടുക്കാം. ഗുരുവായൂരപ്പൻ ഇവിടെ തന്നെയുണ്ട്, ഉത്സവവും ഇവിടെ തന്നെയുണ്ട്. ഉത്സവത്തിൻ്റെ കൂടെ ഞങ്ങളും ഉണ്ട്, നിങ്ങളും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിലെ കൊടിയേറിയ ഉത്സവം നമ്മുടെ മനസ്സുകൊണ്ട് തന്നെ കാണുക, എല്ലാവരും പങ്കെടുക്കുക ഉത്സവത്തിൻ്റെ കാഴ്ചകളിലേക്ക്. ഇത് ഉത്സവത്തിൻ്റെ സ്പെഷ്യൽ വേദിയായിട്ടുള്ള വൃന്ദാവനം വേദിയാണ്. ഇവിടെ രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ എപ്പോഴും തിരുവാതിരക്കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ കൂടെ ഒരു ടീമുണ്ട് കേട്ടോ. ഒരു ടീമിൻ്റെ കളി കഴിഞ്ഞിട്ടുണ്ട്. ദേ രണ്ട് ടീം ഇപ്പോൾ അടുത്തതായിട്ട് ഇവിടെ നിരന്ന് നിൽക്കുന്നുണ്ട്. ഇനിയുമുള്ള ആൾക്കാരും ഫ്രണ്ടിലുണ്ട്. ഇടതടവില്ലാതെ തന്നെ ഫുൾ ടൈം ഇവിടെ തിരുവാതിരക്കളിയാണ് കേട്ടോ. ഓരോ ഓരോ നാടുകളിൽ നിന്ന് വന്നിട്ടുള്ള ഓരോ ഓരോ സെറ്റായിട്ടുള്ള ആളുകളാണ് കേട്ടോ. അവരെല്ലാവരും ആണ് കളിക്കുന്നത്.
ഇവരുടെ പ്രോഗ്രാമാണ് കേട്ടോ. ഇനി അടുത്തത് കഴിഞ്ഞ് അതിൻ്റെ അടുത്തത്. എന്താ പേര്?
അശ്വതി.
എവിടുന്നാ നിങ്ങൾ വരണേ?
ഞങ്ങൾ വിളക്കാട്ടുപാടം, ഇവിടെ അടുത്ത് തന്നെയാണ്, ചൊവ്വല്ലൂർപ്പടി അടുത്താ.
ആണോ? എത്ര സമയമാണ് നിങ്ങളുടെ പ്രോഗ്രാം ഉണ്ടാവുക?
ഞങ്ങൾ അരമണിക്കൂറൊക്കെ കളിക്കാറുണ്ട്. ഇവിടെ നമുക്ക് ടൈം പറഞ്ഞിരിക്കണത് 20 മിനിറ്റ്സാ.
20 മിനിറ്റ്സ്. എത്ര പാട്ടുകളുണ്ട്?
ഒരു നാലഞ്ച് പാട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തേക്കാ.
അതെയോ?
ആ,
നിങ്ങൾ എപ്പോഴാണ് ഇതിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നേ?
അപ്ലൈ ചെയ്തിട്ട് ഇപ്പോൾ 1 മന്ത് ആയിട്ടുണ്ട്.
1 മന്ത് ആയിട്ടുണ്ട് അല്ലേ?
ഞങ്ങൾ കുറച്ച് ലേറ്റായി കൊടുക്കാൻ, അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും നേരത്തെ കൊടുക്കാറുണ്ട്.
നറുക്കെടുപ്പിലൂടെ ആണോ?
ഇപ്രാവശ്യം കുറച്ച് ലേറ്റായി.
നറുക്കെടുപ്പിലൂടെ അല്ലേ കിട്ടുന്നത് ഓരോരുത്തർ?
ആ, നറുക്കെടുപ്പിലൂടെ. ആ, അതെ അതെ.
Thank you കേട്ടോ.
Thank you.
നമസ്കാരം.
നമസ്തേ.
നിങ്ങളുടെ ആയിരുന്നില്ലേ ഇപ്പൊ കഴിഞ്ഞ പ്രോഗ്രാം?
അതെ അതെ.
എത്ര മിനിറ്റ് ആയിരുന്നു?
15 മിനിറ്റ്.
ആണോ? Thank you, thank you.
15 minute.
15 minute. എവിടുന്നാ വരണേ?
ഞങ്ങൾ കൊളത്തൂര് നെല്ലായി.
നെല്ലായി.
ആ, ഉണ്ടായിരുന്നു.
ഒരു മാസം മുമ്പ് അപ്ലൈ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, ഇന്ന് ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്.
ഇന്ന ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ര പേരുണ്ട് നിങ്ങൾ?
ഞങ്ങൾ 14 പേര്.
14 പേര്. നന്നായിട്ടായിരുന്നു കേട്ടോ കളി, ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
Okay, thank you very much. ഞങ്ങൾ 14 വർഷമായിട്ട് നിൽക്കുന്ന ടീമാണ്.
ആണോ?
ആ, അല്ല, ഇവിടെ ആദ്യമായിട്ടാണ് ഉത്സവത്തിന് കളിക്കുന്നത്.
ഇവിടെ എല്ലാ വർഷവും കളിക്കാറുണ്ടോ? ആണോ?
നമ്മളതിന് മുൻപ് കളിച്ചിട്ടുണ്ട്.
എന്തായാലും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
എല്ലാവരും ഇതാ രണ്ടാമത്തെ വട്ടാണോ ഉത്സവത്തിന്?
അല്ല, അവിടെ അല്ല, ഉത്സവത്തിന് ഒരു ആദ്യത്തെ പ്രാവശ്യം.
ആദ്യത്തെ പ്രാവശ്യം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ.
അതിന് മുൻപ് അവിടെ നമ്മൾ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ കളിച്ചിട്ടുണ്ട്.
ഇത് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണല്ലോ അല്ലേ വൃന്ദാവനം.
അതെ അതെ, ഒരാഗ്രഹമായിരുന്നു.
നന്ദിട്ടോ എല്ലാവരുടെയും. Thank you, thank you. ഇത് ഇവിടെ അടുത്തുള്ള ഗവൺമെന്റ് UP സ്കൂളിന്റെ പ്രോഗ്രാമാണ് കേട്ടോ ഇപ്പൊ നടക്കുന്നത്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. നമ്മൾ വൃന്ദാവനം ഓഡിറ്റോറിയത്തിലെ പരിപാടിയാണ് കുറച്ച് മുമ്പായിട്ട് കണ്ടത്. ഇത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലേക്കുള്ള കുട്ടികൾ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അവരുടെ പ്രോഗ്രാം നിമിഷങ്ങൾക്കകം തുടങ്ങും കേട്ടോ. ഇവിടെ അമ്പല നടയിൽ തന്നെയുള്ള സ്കൂളാണ്, കിഴക്കേ നടയിലുള്ള സ്കൂളാണ്. ഇന്നലെ നമ്മൾ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ കണ്ടിട്ടുണ്ടായിരുന്നു. അതേമാതിരി തന്നെ sreekrishna സ്കൂളിൻ്റെ ഉണ്ട്. ഈ പരിസര പ്രദേശത്തുള്ള എല്ലാ സ്കൂളുകളുടെ പ്രോഗ്രാമും ഉത്സവത്തിനോടനുബന്ധിച്ച് തന്നെ ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ റെഡിയായി നിൽക്കുകയാണ്. ഇവിടെ ഒരുപാട് കണ്ണൻ, രാധ, ഗോപികമാര്, അങ്ങനെ ഒരുപാട് പേര് വേഷം റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത്ര നേരം ഇവിടെ വേറെ പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ കുട്ടികളുടെ പ്രോഗ്രാം ആയിട്ടുണ്ട്. നിമിഷങ്ങൾക്കകം തന്നെ ഇവരുടെ പ്രോഗ്രാമും തുടങ്ങും. എനിക്ക് തോന്നുന്നു ടീച്ചേഴ്സും കൂടി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, കണ്ണന്മാരും ഗോപികമാരും. സ്റ്റേജ് വൈഷ്ണവം എന്ന് പറഞ്ഞ് പുതിയൊരു സ്റ്റേജ് കെട്ടിയത് തന്നെയാണ്. വൃന്ദാവനം എന്ന് പറഞ്ഞ് പുതിയൊരു സ്റ്റേജ് ഭഗവതി കെട്ടിൻ്റെ അവിടെ ഉണ്ട്. വൈഷ്ണവം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സ്റ്റേജ് ഇവിടെ, ഇതും എക്സ്ട്രാ സ്റ്റേജാണ്. ഇവിടെ പക്ഷെ പന്തലൊന്നും ഇട്ടിട്ടില്ല. ഇത് രാത്രിയിൽ മാത്രമാണ് കേട്ടോ ഈ സ്റ്റേജിൽ പരിപാടികൾ നടക്കുന്നത്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയം കൂടാതെ 2 സ്റ്റേജും കൂടി ഉണ്ട്. എല്ലാം നടയിൽ തന്നെയാണ്. തെക്കേ നടയിൽ, വടക്കേ നടയിൽ. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൻ്റെ ഇടതും വലതുമായിട്ടാണ് 2 സ്റ്റേജുകൾ കെട്ടിയിരിക്കുന്നത്. രണ്ടിലും ഈ മൂന്നിലും പ്രോഗ്രാം. ഒന്നിലെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ കൈകൊട്ടിക്കളി, അതായത് തിരുവാതിരക്കളി 24 മണിക്കൂർ എന്ന് പറഞ്ഞ പോലെ 24 മണിക്കൂറില്ല, 6 മണി തൊട്ടിട്ട് 7 മണി വരെ, വൈകിട്ട് 7 മണി വരെയും അവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതല്ലാതെയുള്ള പ്രോഗ്രാം ഇപ്പോൾ ഇതാ പറഞ്ഞില്ലേ, സ്കൂളിൻ്റെ പ്രോഗ്രാമൊക്കെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നുണ്ട്. വൈകിട്ട് സ്പെഷ്യൽ പരിപാടികളെല്ലാം ഈ പുതിയതായിട്ട് കെട്ടിയ വൈഷ്ണവം സ്റ്റേജിലും നടക്കുന്നുണ്ട് കേട്ടോ.
ഇന്നും നമ്മൾ പടിഞ്ഞാറ് വശത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. കലവറയുടെ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇന്നിവിടെ ഇപ്പം മാങ്ങയാണ് നുറുക്കണത്. ഇത് ഉപ്പിലിട്ടതിന്, അതായത് അച്ചാറെന്ന് പറയില്ലേ, അച്ചാറിന് വേണ്ടിയിട്ടുള്ള മാങ്ങ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും കലവറ കാണിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാ ദിവസവും കലവറ കാണിക്കണ്ടല്ലോ എന്ന്. പക്ഷെ ഓരോ ദിവസവും ഓരോ വിഭവങ്ങൾക്കുള്ളതാണ് കേട്ടോ നുറുക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഗുരുവായൂരപ്പൻ്റെ ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കാർക്കും ബോറടിക്കില്ലല്ലോ എത്ര തവണ കണ്ടാലും. അപ്പൊ അതുകൊണ്ടാണ് ഇന്നും കലവറയുടെ ഭാഗത്തേക്ക് ഒന്നുകൂടെ വരാമെന്ന് വിചാരിച്ചത് കേട്ടോ. കഞ്ഞി കുടിച്ച പാള പ്ലേറ്റ് പറഞ്ഞില്ലേ, പാള പ്ലേറ്റും അതുപോലെ പ്ലാവില സ്പൂണും ഒക്കെയാണ് അത് വേസ്റ്റ് അപ്പപ്പോ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച കേട്ടോ അപ്പൊ നമ്മൾ കാണുന്നത്. എങ്ങോട്ട് തിരിഞ്ഞാലും ഗുരുവായൂരപ്പന്റെ ഉത്സവത്തിന്റെ തിരക്കാണ്. എല്ലാം ആഘോഷമാണ്. ഈ വേസ്റ്റ് കൊണ്ട് കളയണതൊക്കെ എന്തിനാ കാണിക്കണേ ചോദിച്ചാൽ ഇതും ഒരാഘോഷമാണല്ലോ, ആഘോഷത്തിന്റെ ഭാഗമാണല്ലോ. ഇല തുടയ്ക്കുന്ന ചേച്ചിമാരെ എന്തിനാ ഇല എന്ന് ചോദിച്ചാലേ ഇലയിലാണ് പാള പ്ലേറ്റ് വെക്കുക. അതിനുശേഷം അതിലാണ് നാളികേരപ്പൂളും ശർക്കരയും ഉപ്പും ഒക്കെ വിളമ്പുന്നത് ഇലയിലാണ്. മുതിരപ്പുഴുക്കും കഞ്ഞിയുമാണ് പാളയിൽ വിളമ്പുന്നത് കേട്ടോ. ഇവിടെ ഇതാ മത്തങ്ങ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. രസകാളൻ മോരുകറി എന്ന് പറയും. രസകാളന് വേണ്ടിയിട്ടുള്ള മത്തങ്ങയാണ് നുറുക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഓലനുണ്ട്. ഓലനുള്ള കഷ്ണങ്ങളാണ് കേട്ടോ. മത്തങ്ങയാണ് നുറുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാവരും കാണാറുണ്ട് യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഹായ്.
പേരെന്താ? ചേട്ടൻ വീഡിയോ എടുത്ത് യൂട്യൂബിലിട്ടു, അതുകൊണ്ടാണ് ഞാൻ മാറി നിൽക്കുന്നത്.
അതേതാ ചാനൽ മോളെ?
Guruvayur devotees online.
Devotees online. എന്നാ ഞങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അല്ല, അവര് ബ്ലോക്ക് ചെയ്ത് എങ്ങനെ കിടക്കുക?
ആദ്യമായിട്ടാണ് അല്ലേ?
കഞ്ഞി തരുമോ? കഞ്ഞി.
വിളമ്പിക്കോളോ, ഇത് കയ്യിലെടുത്തിട്ട്. എന്റെ ഫോൺ ഫുള്ളായിട്ടിരിക്കുക.
വീഡിയോ ആണോ മോളെ?
ഒരു ബ്ലോഗറുടെ വീഡിയോ ആണ്.
അതെ, എനിക്കൊരു.